ഹലോ, അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ്. നിരവധി വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്പെഷ്യൽ ആണ്. 4660-ഓളം വേക്കൻസീസ് ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് രണ്ടായിട്ടാണ് സ്പ്ലിറ്റ് അപ്പ് ചെയ്യുന്നത്. കോൺസ്റ്റബിൾ കാറ്റഗറിയിലേക്ക് 4200-ഓളം വേക്കൻസീസ് വരുന്നു. Then sub inspector കാറ്റഗറിയിലേക്കാണ് ബാക്കി വേക്കൻസീസ് അവർ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. Then ഇതിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 15-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഒരു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 21,000 മുതൽ 35,000 വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഏജ് ലിമിറ്റിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. കോൺസ്റ്റബിൾ കാറ്റഗറിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 18 വയസ്സിനും 28 വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. നേരെ മറിച്ച് സബ് ഇൻസ്പെക്ടർ കാറ്റഗറിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 20 വയസ്സിനും 28 വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. rpf.indianrailways.gov.in എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇതിലേക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു അവസരം പാഴാക്കി കളയരുത്. ഒരുപാട് വേക്കൻസീസ് ഉള്ളതാണ്. തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.